എമർജിംഗ് തൃശൂർ ബിസിനസ് എക്സ്പോ തൃശൂർ ശക്തൻ നഗറിൽ ആരംഭിച്ചു. ബിഎൻഐ തൃശൂർ റീജിയനാണ് എക്സ്പോ സംഘടിപ്പിച്ചിട്ടുള്ളത്. തൃശൂരിന്റെ വിപുലമായ ബിസിനസ് സാധ്യതകൾ പ്രയോജനപ്പെടുത്തുന്നതിനും പ്രാദേശിക, ദേശീയ, ആഗോള വളർച്ചാ മേഖലയുമായി അതിനെ ബന്ധിപ്പിക്കുന്നതിനുമുള്ള ഒരു വേദിയാണ് എക്സ്പോ. സംരംഭകർ, സ്റ്റാർട്ടപ്പുകൾ, പ്രൊഫഷണലുകൾ, വ്യവസായ നേതാക്കൾ, നൂതന ആശയക്കാർ, നിക്ഷേപകർ, പൊതുജനങ്ങൾ എന്നിവർക്കായാണ് 5 ദിവസത്തെ മെഗാ കോൺക്ലേവ് സംഘടിപ്പിച്ചിട്ടുള്ളത്. ബിസിനസ്, സംസ്കാരം, അറിവ്, സഹകരണം എന്നിവയുടെ ശക്തമായ സംഗമമാണ് എമർജിംഗ് തൃശൂർ ബിസിനസ് എക്സ്പോ. 1000-ത്തിലധികം സംരംഭകർ, 2000-ത്തിലധികം ബിഎൻഐ അംഗങ്ങൾ, 50,000-ത്തിലധികം സന്ദർശകർ എന്നിവരെയാണ് ഒരു കുടക്കീഴിൽ ഒരുമിപ്പിക്കുന്നത്. നവംബർ 5-ന് ആരംഭിച്ച എക്സ്പോ ഞായറാഴ്ച അവസാനിക്കും. തൃശൂർ മേയർ എം.കെ. വർഗീസാണ് എക്സ്പോ ഉദ്ഘാടനം ചെയ്തത്. വിവിധ മേഖലകളിലെ പ്രമുഖ വ്യക്തിത്വങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്ന ചർച്ചകളിലും സെമിനാറുകളിലും പങ്കെടുത്തു. ഓരോ ദിവസവും വ്യത്യസ്തങ്ങളായ കലാപരിപാടികളും സംഗീത നിശകളുമുണ്ടായി. ഞായറാഴ്ച രാവിലെ 11-ന് ഫ്യൂച്ചറിസ്റ്റിക് ഡേ സെമിനാർ നടക്കും. Animation, visual effect, gaming, comics, extended reality മേഖലയിലെ അവസരങ്ങളെക്കുറിച്ചാണ് സെമിനാർ. പ്രമുഖ ഡിസൈൻ സ്ഥാപനങ്ങളിലെ പ്രഗത്ഭർ പങ്കെടുക്കും. ഉച്ചയ്ക്ക് 2-ന് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് മേഖലയിലെ ബിസിനസ് അവസരങ്ങളെക്കുറിച്ചുള്ള സെമിനാർ നടക്കും. തുടർന്ന് പെറ്റ്സ് ഫാഷൻ ഷോ, അതിരം മെഗാ മ്യൂസിക് ഷോ എന്നിവ അരങ്ങേറും. 1000-ത്തിലധികം സ്വപ്ന ഭവനങ്ങൾ നിർമ്മിച്ച ആലപ്പാട് കൺസ്ട്രക്ഷൻസ്, വീടുകളിൽ തിയേറ്റർ വിസ്മയം തീർത്ത മെറിഡിയൻ ഹോം സിനിമാസ്, ലിവാസ് ഹോം ലിഫ്റ്റ്, പ്രീമിയം സോഫകൾക്കായി സ്പാസിയോ സോഫ ഡിസൈനേഴ്സ് തുടങ്ങിയ മുൻനിര സ്ഥാപനങ്ങളുടെ സ്റ്റാളുകൾ എമർജിംഗ് തൃശൂർ ബിസിനസ് എക്സ്പോയിലെ പ്രധാന ആകർഷണമാണ്.
എമർജിംഗ് തൃശ്ശൂർ 2025-ലെ പ്രീമിയം ഫൈബർ സ്റ്റാളിലാണ് ഇപ്പോൾ നമ്മളുള്ളത്. ഇവിടെ നമുക്കൊരു വീട്ടിലേക്ക് വേണ്ട മീഡിയം തൊട്ട് ഹൈ പ്രീമിയം പ്രൊഡക്ട്സുകൾ അവൈലബിൾ ആയിട്ടുള്ള ഒരു സ്റ്റാളാണിത്. ഇതിലിപ്പോൾ കൺസ്ട്രക്ഷൻ ചെയ്യുന്നത് ആലപ്പാട് കൺസ്ട്രക്ഷൻസ് ആണ്. അതേപോലെ ലൈറ്റിംഗ് ഉണ്ട്, ആദ്യ ലൈറ്റ്സ്, പിന്നെ ഓട്ടോമേഷൻ ആൻഡ് പ്രീമിയം പ്രൊഡക്ട്സ് ഉള്ളത് ഇലാരീസ് എന്ന് പറഞ്ഞ ഒരു കമ്പനിയാണ്. അതേപോലെ ലിവ ഹോം ലിഫ്റ്റ്, ഹോം തിയേറ്റർ ആയിട്ടുള്ളത് മെറിഡിയൻ ഹോം സിനിമാസ്. അതേപോലെ എല്ലാ പ്രൊഡക്റ്റുകളും അവൈലബിൾ ആയിട്ടുണ്ട്. ഒരു വീഡിയോ തുടങ്ങി അവസാനിക്കുന്നവരെയുള്ള എല്ലാ പ്രൊഡക്ട്സും നമുക്ക് ഇവിടെ അവൈലബിൾ ആണ്. സോഫകളിലേക്കുള്ള സ്പാസിയോ സോഫ ഡിസൈനേഴ്സ്. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ വന്ന് വിസിറ്റ് ചെയ്യുകയാണെങ്കിൽ എല്ലാ പ്രൊഡക്റ്റുകളും ഇവിടെ അവൈലബിൾ ആയിട്ട് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. സിമ്പിൾ, ഒരു ഒറ്റ സ്റ്റാളിൽ നിന്ന് എല്ലാ പ്രൊഡക്ട്സും നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം.